പശ്ചിമേഷ്യ സംഘർഷ സാഹചര്യത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. Iran വ്യോമാക്രമണത്തിൽ Israel Revolutionary Guards Corps aerospace സേനാ വിഭാഗം കമാൻഡർ കൊല്ലപ്പെട്ടു. അമീർ അലി ഹാജിസാദയാണ് കൊല്ലപ്പെട്ടത്. ടെലവീവിൽ വിവിധയിടങ്ങളിൽ Iran ന്റെ മിസൈലുകൾ പതിച്ചതായാണ് വിവരം. ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാർക്ക് പരിക്കേറ്റു. രാജ്യത്തെ ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ ഇന്നലെ തന്നെ Israel ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ജോർദാൻ താഴ്വരയിൽ സൈനിക വിന്യാസം Israel ആരംഭിച്ചു. Israel സിറിയ ജോർദാൻ അതിർത്തിയിൽ സുരക്ഷ ഒരുക്കുകയാണ് ദൗത്യം. Iran ന് കനത്ത പ്രഹരമാണ് Israel നൽകിയത്. ആണവായുധ ശക്തിയായി വ്യാപിക്കുന്നതിനുള്ളതിന് മുൻപ് തന്നെ കൃത്യമായി ആണവ കേന്ദ്രങ്ങളിൽ Israel ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. Israel ഇന്റെ കനത്ത പ്രഹരത്തെ തുടർന്ന് Iran പതറിപ്പോകുന്ന കാഴ്ചയും നമ്മൾ കാണാൻ കണ്ടതാണ്. അതുമാത്രമല്ല, സൈനിക മേധാവിയെ അടക്കമാണ് Israel വകവരുത്തിയത്. കൃത്യമായ ആസൂത്രണത്തോടെയുള്ള നീക്കമായിരുന്നു Israel ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തിരിച്ച് Iran ന്റെ ഭാഗത്തു നിന്നും അതിരൂക്ഷമായ ഒരു പ്രത്യാക്രമണവും ഉണ്ടായി. പക്ഷേ അത് Israel ഇലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടായിരുന്നു എന്നുള്ള ആരോപണങ്ങൾ Israel ഉയർത്തുന്നുണ്ട്. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് വലിയ രീതിയിലുള്ള ആക്രമണമാണ് Iran ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Iran ന്റെ ആക്രമണത്തിൽ Israel Revolutionary Guards Corps aerospace സേനാ വിഭാഗം കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അമീർ അലി ഹാജിസാദയാണ് കൊല്ലപ്പെട്ടത്. ടെലവീവിൽ വിവിധയിടങ്ങളിൽ Iran ന്റെ മിസൈലുകൾ പതിച്ചതായുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, Iran ന് കനത്ത പ്രഹരമാണ് Israel നൽകിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Iran ഇപ്പോൾ നിലവിൽ പ്രത്യാക്രമണം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും Israel കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഒരു സർജിക്കൽ strike എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു ആക്രമണമല്ലേ, ആക്രമണ പരമ്പര തന്നെയല്ലേ ആണവായുധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയത്?
തീർച്ചയായും രോഹിണി, ആണവായുധ കേന്ദ്രങ്ങളിൽ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ള ഒരു ആക്രമണം, അതിശക്തമായ ഒരു ആക്രമണം തന്നെയാണ് Israel നടത്തിയത്. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ സർജിക്കൽ strike തന്നെയാണ് നടന്നത്. അതായത് അവരുടെ കേന്ദ്രങ്ങളിൽ കയറി, അതായത് അവരുടെ സപ്ലൈ ചെയിനുകളിൽ, ആണവ സപ്ലൈ ചെയിനുകളും അതുപോലെ തന്നെ അനുബന്ധ സംവിധാനങ്ങളും നേരത്തെ തന്നെ ഇക്കഴിഞ്ഞ ദിവസം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു, കൃത്യമായി എത്ര ബോംബുകൾ തയ്യാറാക്കി, ആറ്റം ബോംബുകൾ തയ്യാറാക്കി Iran എന്ന് വളരെ കൃത്യമായ കണക്കുകൾ Israel ഇൻ്റെ കയ്യിലുണ്ട്. Israel പ്രധാനമന്ത്രി അത് ഔദ്യോഗികമായി തന്നെ ഇന്നലെ മാധ്യമങ്ങളെ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. ഒൻപത് ആറ്റം ബോംബുകൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് Iran, അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയാണ് എന്ന് തന്നെ വളരെ കൃത്യമായി തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നൊരു സാഹചര്യം ഇന്നലെ നമ്മൾ കേട്ടതാണ്. ഇന്ന് വീണ്ടും അതിശക്തമായ അത്തരം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക നിൽക്കുക തന്നെയാണ്. വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ്, ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂർ നീണ്ടുനിന്ന വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ് Israel നടത്തിയത് എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, മറ്റു ചില അപ്ഡേറ്റുകൾ കൂടി പുറത്തു വരുന്നത് Israel റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിൻ്റെ എയറോസ്പേസ് സേനാ വിഭാഗം, അതായത് ഈ ഡ്രോണുകളും അനുബന്ധ സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് വാർഫെയറുള്ള ആ സംവിധാനത്തിൻ്റെ മേധാവിയായ അമീർ അലി ഹജ്സാദയും കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിൻ്റെ മേധാവിയെ കൊലപ്പെടുത്തുന്നു, അതുപോലെ തന്നെ നിരവധിയായ സംവിധാനങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണം നടത്തുന്നു. ഏറ്റവും ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത് ഈ ലെബനനിലെ ലിറ്റാനി നദിക്കരയിലുള്ള ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ചിട്ടുണ്ട് Israel എന്ന് വളരെ കൃത്യമായി തന്നെ അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ Iran ന് വേണ്ടി പ്രത്യാക്രമണം നടത്താൻ തങ്ങളില്ല. ആലോചിക്കുക, മനസ്സിലാക്കേണ്ടത് Iran പ്രോക്സി യുദ്ധം നടത്തുന്നതിൻ്റെ ഏറ്റവും സുപ്രധാന ഘടകമായ ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഇതിന് പ്രതികാരം ചെയ്യാനില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എത്ര കണ്ട് ശക്തമായ പ്രതിരോധമാണ് Israel തീർത്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതുപോലെ തന്നെ സ്വാഭാവികമായും കർശനമായ നടപടികളിലേക്ക് Israel നീങ്ങിയത് ഇന്നലെ യു എൻ security കൗൺസിലിൻ്റെ യോഗത്തിലെല്ലാം തന്നെ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. Iran ന്റെ ആവശ്യപ്രകാരമാണ് ചർച്ച നടന്നത് എങ്കിൽ കൂടി കാര്യമായ ഒരു ഇടപെടൽ നടത്താൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് അത് വായിച്ചെടുക്കുമ്പോൾ, വരികൾക്കിടയിലൂടെ അവരുടെ പത്ര പ്രസ്താവന വായിക്കുമ്പോൾ, യു എൻ security കൗൺസിലിൻ്റെ പത്രപ്രസ്താവന വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിക്കണം, സമാധാനത്തിലേക്ക് നീങ്ങണം, നയതന്ത്ര തലത്തിൽ ചർച്ചകൾ ചെയ്യണമെന്ന ഒരു ഒഴുക്കൻ മറുപടിയാണ് യു എൻ security കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭീകരവിരുദ്ധമായ നിലപാട് ശക്തമായി സ്വീകരിക്കുകയും ആണവ നിർവ്യാപനത്തിന് വേണ്ടി ഉറച്ച നിലപാട് എടുക്കുകയും ചെയ്യുന്ന യു എൻ security കൗൺസിൽ ആണവ വ്യാപനം നടത്താനുള്ള അല്ലെങ്കിൽ ആണവായുധം സജ്ജീകരിക്കാനുള്ള Iran ന്റെ നീക്കത്തിനെതിരെ കൃത്യമായ നിലപാട് ഇന്നലെ international atomic എനർജി കമ്മീഷനും ഉൾപ്പെടെ എടുത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആണവ ആയുധവൽക്കരണത്തെ എതിർക്കുന്ന ഒരു യു എന്നിൻ്റെ നിലപാട് ആ മറുപടിയിൽ അല്ലെങ്കിൽ ആ നിലപാടിൽ അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് നില നിഴലിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. Iran അനുകൂലമായൊരു നിലപാട് ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല, പ്രത്യേകിച്ച് യു എൻ security കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം തങ്ങൾ സ്വന്തം രാജ്യങ്ങളിൽ റിസ്ക് ആകാനുള്ള സാധ്യത, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമകാരികൾ മറ്റു രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്തി ഇറാ Israel ഇനെ പ്രതിരോധിക്കാനുള്ള, Iran ന് വേണ്ടി Israel ഇനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് വലിയ intelligence റിപ്പോർട്ടുകൾ ലഭ്യമായതിൻ്റെ പശ്ചാത്തലത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് അവരുടെ security കൗൺസിലിൻ്റെ, അതായത് ഫ്രഞ്ച് പ്രതിരോധ കൗൺസിൽ, അതായത് ആഭ്യന്തര സുരക്ഷയും പ്രതിരോധവും സംബന്ധിച്ച ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ കൗൺസിലിൻ്റെ യോഗം വിളിച്ചിരിക്കുകയാണ് ഇമാനുവൽ മാക്രോൺ. അത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പുരോഗമിക്കുന്നു. അതുപോലെ തന്നെ ആശങ്കാജനകമാണ് ഈ സംഭവമെന്നും ഉർസുല വൺ ഡെയർ, അതായത് യൂറോപ്യൻ കമ്മീഷൻ അധ്യക്ഷ ഉൾപ്പെടെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റുകളും അവരുടെ നിലപാടുകളും പുറത്തു വന്നിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ ആക്രമണത്തെ എതിർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അംഗീ ഒരു നേരിട്ട് പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ കൂടി Iran ന്റെ ഈ ആണവ ആയുധ ശേഖരം നടത്താനുള്ള, ആണവായുധ ശേഖരം സ്വരൂപിക്കാനുള്ള നീക്കത്തെ കർശനമായി എതിർക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
അതെ, അതുകൊണ്ട് തന്നെയാണല്ലോ ഐസൺ Israel ഇനുള്ള പിന്തുണ പല ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും Iran എ Iran എ ലക്ഷ്യം വെച്ചുകൊണ്ട് Israel നടത്തിയ ഈ ആക്രമണത്തെ നമുക്ക് എങ്ങനെ കാണാം? പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് തങ്ങൾ ഇത്തരമൊരു ആക്രമണത്തിലേക്ക് എത്തിയത് എന്നുള്ളത് വ്യക്തമായും തന്നെ Israel പറഞ്ഞു കഴിഞ്ഞു ലോകരാഷ്ട്രങ്ങളോട്. Iran ഇതുവഴി നേരിട്ട പ്രത്യാഘാതങ്ങൾ, Iran എന്തുമാത്രം തകർച്ചയാണ് ഉണ്ടായത് എന്നുള്ളത് കൂടി നമുക്ക് വിലയിരുത്താം.
തീർച്ചയായും Iran എ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ്. Iran ന്റെ അധികാര സ്ഥാനത്തുള്ള പലരെയും കൊലപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാവുന്നതാണ് ഈ ഇസ്ലാമിക് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിൻ്റെ മേലധികാരിയെ കൊലപ്പെടുത്തിയതും അതുപോലെ നാലോളം സൈനിക തലപ്പത്തിരിക്കുന്ന ഉന്നതാധികാരികളെയാണ് കൊലപ്പെടുത്തിയത്. ഇന്ന് അതിൻ്റെ ഒരു ഡെപ്യൂട്ടി കമാൻഡർ എന്നൊക്കെ പറയാവുന്ന എയറോസ്പേസ് കമാൻഡറെ കൊലപ്പെടുത്തിയ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ സൈനിക മേധാവികളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതിരോധ സംവിധാനങ്ങളുടെ മേധാവികളെ ഒന്നൊന്നായി, അതുപോലെ ആണവായുധ സംവിധാനങ്ങളുടെ മേധാവികളെ മേധാവിയെ കൊന്നൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നീക്കങ്ങൾ, ഇതിന് പിന്നിലുള്ള Iran ന്റെ സൈനിക ആണവ സംവിധാനത്തിന് പിന്നിലുള്ള ബ്രെയിനുകളെ, മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയാവുന്ന ആ മാസ്റ്റർ ബ്രെയിനുകളെ മുഴുവൻ അവസാനിപ്പിക്കാനുള്ളൊരു നീക്കമാണ് Israel ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നതോടുകൂടി Iran എ സുരക്ഷിതമല്ലാത്തൊരു അവസ്ഥ, തങ്ങളുടെ ആണവായുധങ്ങൾ പോലും സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുക എന്നതാണ് കൃത്യമായ Israel ഇന്റെ യുദ്ധതന്ത്രം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും വലിയ തോതിലുള്ള ആക്രമണം, അതായത് ആണവ കേന്ദ്രങ്ങളിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒൻപതോളം ആറ്റം ബോംബുകൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയത് അതിൻ്റെ അവസാന ജോലികൾ കൂടി ചെയ്തു തീർത്താൽ അത് പൂർണ്ണമായും ആറ്റം ബോംബുകളായി മാറുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ പ്രയോഗിച്ച അതിശക്തമായ ബോംബുകൾക്ക് സമാനമായ ബോംബുകൾ ഒൻപതെണ്ണം നിർമ്മിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പരിധിവരെ മധ്യേഷ്യയെ, പശ്ചിമേഷ്യയെയും മധ്യേഷ്യയും മുഴുവൻ തകർത്തെറിയാൻ ശേഷിയുള്ള ഒരു സംവിധാനമാണ് അവരൊരുക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുക്കിയ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമാക്കുന്നതിൽ നിന്നും കൃത്യമായി Iran എ പ്രതിരോധിക്കുന്നതിന് അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കാനും അതിന് സപ്ലൈ നടത്തുന്ന, അതായത് ഇത്തരം ബോംബുകളുടെ നിർമ്മാണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങളുടെ നിർമ്മാണത്തിന് ഒരുക്കങ്ങൾ നടത്തുന്ന മേഖലകളിലെല്ലാം തന്നെ തകർച്ച നേരിട്ടിരിക്കുകയാണ് Iran.
ശരി
രോഹിണി.
ശരി Israel ആക്രമണത്തിൽ Iran നടുങ്ങിയിരിക്കുകയാണ്. സർജിക്കൽ strike തന്നെയാണ് Israel നടത്തിയിരിക്കുന്നത് Iran ന്റെ ആണവ കേന്ദ്രങ്ങളിൽ. എന്തായാലും ഭീകരരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Israel ആക്രമണം നടത്തിയത്. പക്ഷേ Iran ന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചുണ്ടായ പ്രത്യാക്രമണം അങ്ങേയറ്റം ഭീരുത്വം നിറഞ്ഞതായിരുന്നു. സാധാരണക്കാർക്ക് നേരെയാണ് missile വർഷം Iran ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ വളരെ ജാഗ്രതയുമായി തന്നെയാണ് Israel പോകുന്നത്. ജോർദാൻ താഴ്വരയിൽ സൈനിക വിന്യാസം Israel ആരംഭിച്ചിട്ടുണ്ട്. Israel സിറിയ ജോർദാൻ അതിർത്തിയിൽ സുരക്ഷ ഒരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഐസൺ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.